swasikavijay കുറച്ച് ദിവസമായിട്ട് എയറിലാണ് ഇവർ.
സിനിമാ സീരിയൽ താരമാണ് സ്വാസിക. ഭർത്താവും അതുപോലെ തന്നെ സീരിയൽ താരമാണ്. ഇവരുടെ പ്രേമവിവാഹമാണ്.
ഇതൊന്നുമല്ല വിഷയം. വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, അറിയാത്തവർക്കായി ചുരുക്കി സ്വാസിക വിവാഹത്തിന് മുൻപ് പറഞ്ഞിരുന്നു,
പറയാം. തനിക്ക് ഭർത്താവിൻ്റെ കീഴിൽ ജീവിക്കാനാണ് ഇഷ്ടം. ഭർത്താവ് തന്നെക്കാളും കുറച്ച് ഡോമിനേറ്റ് ചെയ്ത്
കാര്യങ്ങൾ പറയുന്നതിൽ തനിക്ക് സന്തോഷമാണ്, അതാണ് തനിക്ക് ഇഷ്ടമെന്നും.
തൻ്റെ
അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒന്നും അങ്ങനെയല്ല. പക്ഷേ എൻ്റെ, അതായത് സ്വാസികയുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടമാണ് പറയുന്നത്. അതിൽ ഒരു എതിർപ്പൊന്നുമില്ല, അവരവർക്ക് അവരുടെ ഇഷ്ടം. ഇപ്പോൾ ഞാൻ ഈ വിഷയം പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നത് എന്ന്.
ഇഷ്ടമാണല്ലോ.
എന്നാൽ അങ്ങനെയല്ല, കാര്യമുണ്ട്.
കഴിഞ്ഞ ദിവസവും സ്വാസിക ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിലും സ്വാസിക ഇത് തന്നെയാണ് പറഞ്ഞത്. അതിനിടെ സ്വാസികയുടെ ഹസ്ബൻഡായിട്ടുള്ള പ്രേമും സ്വാസികയും പല ഇൻ്റർവ്യൂസും കൊടുത്തിരുന്നു. അതിലും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്.
രാവിലെ എണീക്കുമ്പോൾ ഭർത്താവിൻ്റെ കാൽ തൊട്ട് പ്രാർത്ഥിച്ച് എണീക്കുന്നതാണ് തനിക്കിഷ്ടം. അത് അങ്ങനെ തുടരുന്നു. ഭർത്താവിനെ കൊണ്ട് പാത്രം കഴുകിപ്പിക്കാറില്ല, അങ്ങനെ തുടരുന്നു.
അതും
പക്ഷേ ഇവർ രണ്ടുപേരും കൂടി കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, തനിക്ക് സ്വാസികയ്ക്ക് ഇഷ്ടമുള്ള കാര്യം മാത്രമേ സ്വാസിക ചെയ്യുകയുള്ളൂ എന്ന് വെച്ച് ഭർത്താവിനെ ഇപ്പോൾ അയൺ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ സ്വാസികയ്ക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
ഡോമിനേറ്റ് ചെയ്യുന്ന ഹസ്ബൻഡ്സ് എല്ലാ രീതിയിലും ഡോമിനേറ്റ് ചെയ്യും.
പ്രേം ഇൻ്റർവ്യൂസിൽ കണ്ടിടത്തോളം ഒരു പാവം മനുഷ്യനായിട്ടാണ് തോന്നുന്നത്.
പ്രേം പറയുന്നുണ്ട്, പ്രേമിൻ്റെ വീട്ടിൽ രണ്ട് ആൺകുട്ടികളായതുകൊണ്ട് തന്നെ അവരവരുടെ കാര്യങ്ങൾ അവരവർ തന്നെയാണ് ചെയ്യുന്നത്. ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ കഴുകി വെക്കുക, അവരവരുടെ ക്ലോത്ത്സ് എടുത്ത് വെക്കുക.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരവർ തന്നെയാണ് ചെയ്യുന്നത്.
എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സ്വാസിക ഈ കല്യാണം കഴിച്ചതിന് ശേഷം സ്വാസിക ചെയ്യാൻ സമ്മതിക്കാറില്ല.
ഇല്ല,
എന്നാൽ എൻ്റെ ഡ്രസ്സ് പോയി അയൺ ചെയ്യാൻ പറഞ്ഞാൽ അത് സ്വാസികയ്ക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങളുണ്ട്, അത് മാത്രമേ സ്വാസിക ചെയ്യുകയുള്ളൂ.
ചെയ്യാറില്ല. നോക്കിയ തമാശ രൂപേണ പ്രേം പറയുന്നുണ്ട് സ്വാസികയെ പറ്റി.
അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം കൊടുത്ത ഇൻ്റർവ്യൂവിൽ സ്വാസിക പറയുന്നു,
തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരാളെ തനിക്കിഷ്ടം, പക്ഷേ പ്രേം അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല ഒന്നിനുമെന്ന്.
ഇത് തൻ്റെ ഇഷ്ടമാണെന്ന് കൂടി സ്വാസിക കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ സ്വാസിക മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
വെറുതെ സംസാരിക്കുമ്പോൾ പറയുന്ന അത്രയും നിസ്സാരമായിട്ടുള്ളൊരു വേർഡല്ല റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത്. ഈ റെസ്ട്രിക്ഷൻ കാരണം അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളും കുട്ടികളും അമ്മമാരും ഒക്കെയുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ.
അല്ലെങ്കിൽ ഈ
റെസ്ട്രിക്ഷൻ എന്താണെന്ന് പോലും അറിയാത്ത സ്വാസിക തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് ഇഷ്ടമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ ഈ റെസ്ട്രിക്ഷൻസൊക്കെ എല്ലാ ഭാര്യമാരും അല്ലെങ്കിൽ
എല്ലാവരും കുറേയൊക്കെ സഹിക്കും. പിന്നീട് പോകെ പോകെ ഈ റെസ്ട്രിക്ഷൻ തുടർന്നാൽ അത് ജീവിതത്തിൽ വലിയ രസമുണ്ടാകുന്ന കാര്യമൊന്നുമല്ല.
താൻ സ്വപ്നം കണ്ടതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം പ്രേം തന്നെ ഒരുപാട് രീതിയിൽ റെസ്ട്രിക്റ്റ് ചെയ്യാറുണ്ട്, തന്നെക്കാളും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ സ്വാസികയെ അംഗീകരിക്കാമായിരുന്നു. കാരണം റെസ്ട്രിക്ഷൻ്റെ അർത്ഥം എന്താണ്, റെസ്ട്രിക്റ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാകും എന്നൊക്കെയുള്ള അനുഭവത്തിൽ പറയുകയാണെങ്കിൽ നന്നായിരുന്നു. ഇത് റെസ്ട്രിക്ഷൻ ഒരു രീതിയിലും അനുഭവിക്കാതെ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിൽ നിന്നും പാരൻസിൽ നിന്നും ഒരു രീതിയിലും റെസ്ട്രിക്ഷൻ അനുഭവിക്കാത്ത ഒരാൾ റെസ്ട്രിക്ഷൻ ഇഷ്ടമാണെന്ന് പറയുന്നതിൽ ഒരു അതൃപ്തി തോന്നുന്നു. കാരണം റെസ്ട്രിക്ഷൻ അനുഭവിച്ച് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ടോപ്പിക് എനിക്കിവിടെ എടുത്ത് സംസാരിക്കണം എന്ന് തോന്നിയത്.
At the end of the day ഇത് സ്വാസികയുടെ ഇഷ്ടമാണ്, സ്വാസികയുടെ അഭിപ്രായമാണ്.
പക്ഷേ സോഷ്യലി ഫെയിമായിട്ടുള്ള ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
നിങ്ങളുടെ അഭിപ്രായം എന്താ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.